അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണ്. റിയാനുണ്ട് എൻ്റെ ഒപ്പം. റിയാനും ഞാനും കൂടിയിട്ട് എടുത്തേക്ക് പോകുന്നത് പള്ളിയിലേക്ക്.
പള്ളിയിലേക്ക്.
ഉസ്താദിൻ്റെ പാത്രം എടുക്കാൻ പോകുന്നതാണ്. ഉസ്താദിന് ഇന്ന് നമ്മളെ വീട്ടിലെ ഫുഡ്. അന്നേരം നല്ല കാലാവസ്ഥയാണ്, ഇപ്പം മഴയും കാര്യങ്ങളൊന്നുമില്ല. അന്നേരം പോവാ, നടന്നിട്ട് പോവാ. അതിലോട്ട് ഇതിലൂടെ പോവാ, ഇതിലൂടെ പോവാ, വാ നടക്ക് നടന്നോ.
ഇതിലോട്ട് ആ ഇതിലോട്ട് പോ.
അപ്പോൾ ഞാനും റിയാനും കൂടിയിട്ട് നടന്നിട്ട് ഉസ്താദിൻ്റെ പാത്രം എടുത്ത് വരട്ട്. എന്നിട്ട് ഉസ്താദിൻ്റെ ഫുഡ് വാങ്ങിച്ചിട്ട് കൊണ്ടുകൊടുക്കും വേണം കേട്ടാ.
ആ ഞാൻ കൊണ്ട് കൊടുക്കും.
ആ ഏ ഐസ് വാങ്ങിച്ചു തരും. അങ്ങനെ നമ്മൾ പാത്രം എടുത്തിട്ട് വരട്ട് പള്ളിയിൽ പോയിട്ട്. അതാണ് പരിപാടി. ഇത് നമുക്ക് എളുപ്പ വഴിയാണ് അങ്ങോട്ട് പോയാൽ. പിന്നെ റോഡ് മേലോട്ടിയും പോവാം. അടുക്ക്. ആ ഉസ്താദ് നിന്നെ പഠിപ്പിക്കുന്നത്?
ആ ആ
ഏ ആ ഉസ്താദിൻ്റെ പഠിപ്പിക്കുന്ന ഉസ്താദാ?
ആ
ആ എന്നാ ശരി. ഏലൂട്ടിയാ പോകുന്നേ? ഏലൂട്ടിയാ വഴി? ആ ഓക്കെ.
മക്കളെ പോയി പോയിരുന്നത് റോട്ടിലേക്ക്.
ആ അതെയാ? അല്ല, ഇതേലൂട്ടിയാ പോകുന്നു നീ? ഞാൻ ഇതിലൂട്ടിയൊന്നും പോയിട്ടില്ലല്ലോ ഇതുവരെ.
ഞാൻ എപ്പം പോയിക്കുന്നു
അതെയാ? നമ്മളീ വണ്ടിയിലൊന്നും പോകാത്തോണ്ട്. അല്ല, ഇതിലൂട്ടിയെല്ലാം പരിയണ്ട.
ഇതിലോട്ട് സ്കൂട്ടി പോയി.
അതെയാ? ആ
ആ ഷോർട്ട് പള്ളിയുടെ ഇപ്പുറം ഒരു ചെറിയ റോഡില്ലേ, ആടെ എത്തി.
ആ അടുത്തു. ആ ഇവിടെ ഒരു പര എടുക്കുന്നുണ്ടല്ലോ. ഓ അടിപൊളി പരയാണല്ലോ.
ഇതാ മുസിക്കാന്റെ ഇക്കാന്റെ ഫ്രണ്ടില്ലേ?
അതെയാ? ആ
ആ
അപ്പോൾ നമ്മളിതാ സ്രാമ്പി, അതാണ് പള്ളി അടുത്താനായി. വേറെ മറ്റേ പള്ളി വലിയ പള്ളി അപ്പുറമുണ്ട്, ഇത് സ്രാമ്പി. ഇവിടെയല്ലേ പെരുപ്പാമ്പുണ്ടായാല് അറിയാനേ?
ആ ആ ഇവിടെ കത്തി
ഏ ഈടുണ്ടാലുണ്ടാ? എന്നാ ചൂട് കേട്ടാ വൈലില്ല. ഏ ആ അന്ന് തീ പിടിച്ചു ഇത് ഫുള്ള് കേട്ടാ വൈനിക്കാലായാലോ.
തീ പിടിച്ചിനന്ന്.
അയ്യോ എന്താ ചൂട്. മൂന്നാല് ദിവസമായി മഴയില്ലാത്തത്, ഭയങ്കര ചൂട്. പാത്രം എടുത്തിട്ടോ? ഞാൻ പോയി പാത്രം എടുത്തിട്ട് ആ പാത്രം കൈ വെക്കണ്ട. അതാ അവസ്ഥ, പാത്രം കൈ വെച്ചിന്. ആ ആ ആ ശരി ശരി. ഇവിടെ വെച്ചാ മതിയാ? ഇവിടെ വെച്ചാ മതി. വേണേ കൊണ്ടുവന്നിട്ട് ഇവിടെ വെക്കാനാ പറഞ്ഞു. വരുമ്പൊക്കെ പീടിയാ തുറക്കുവോ? ഐസ് കിട്ടൂലല്ലോ ഇപ്പൊ. ബസ് മയ്യൽ ചാലോട്, അല്ല മയ്യൽ ചാലോട് കണ്ണൂർ. അതിലൂട്ടിയാണ് നമുക്ക് റോഡ് മേലോട്ട് പോകേണ്ടത്. ഇതിലൂടെ പോയാൽ നമ്മളെ വീട്ടിലെത്തൂല.
എത്ര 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 പാത്രം ഉണ്ടായിട്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഏ അഞ്ചോ?
മൂന്ന് രണ്ട് അഞ്ച്.
അന്നേരം അഞ്ച് ഐറ്റംസ് വേണോ?
അല്ല, പത്തെണ്ണാച്ചനും ഉണ്ടാവലുണ്ട്.
ഏ പത്തെണ്ണ?
പത്തല്ല സോറി, ഒരു എട്ടോ ആറാച്ചനും ഉണ്ടാവും ഈ ഈ പാത്രം.
ആ ആ
ഏ
എട്ടും ആറെണ്ണത്തിലൊന്ന് ഇടാനാന്ന്.
അല്ല, ഒന്നിന് രണ്ടെണ്ണ രണ്ടെണ്ണ ആയിട്ടാണ്.
ഏ അത് രണ്ട് ഉസ്താദ് ഉണ്ടെങ്കിലാന്ന്.
ആ അല്ല, ഒരു ഉസ്താദുള്ളേരോ ഒരു ആറ് പാത്രം ആയിട്ടാനുണ്ടാവും ഉണ്ടാവും.
ആ ഇതിപ്പോ ഇതിപ്പോ ആ ഉണ്ടാവും. അന്നേരം നിനക്ക് ഉസ്താദിന്റെ ബാക്കിയെല്ലാം കിട്ടലുണ്ടാ?
ഏ
നിങ്ങൾ എനിക്ക് മദ്രസേന്ന് ഉസ്താദിന്റെ ബാക്കി ഉണ്ടാകുന്ന ചോറ് പിള്ളേർക്ക് കിട്ടലുണ്ടാ?
എന്ത്? ആ ഇല്ല, ഇത് സംഭവമില്ലേ, ആറ് ഇതിന്റെ വലുതുണ്ട്.
ഇല്ലല്ലേ? ആ ആ
ഇത് ചെറുതാണ്, ഇന്ന് ചെറുതാ കിട്ടിയ. നമുക്ക് വലുതാ കിട്ടും.
ആ അതെയാ?
വലുത് കഴുകുന്നുണ്ട് സംഭവം ആടുന്ന്.
ആ
ചെറുത്
വലുത് രണ്ട് ഉസ്താദുള്ളവരായിരിക്കും.
ഇത് രാവിലെയും രാത്രിയും കൊണ്ടുപോകണം.
ഏത് ഇതിലാ?
ആ ഉച്ചക്ക് വലുതില്.
ആ ഉച്ചക്കലത്തില്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ ഒരാളെ കണ്ടിട്ടാടെന്ന് വർത്താനം പറഞ്ഞു. റിയാൻ പാത്രം എടുത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ചോറിലിട്ടാമോ റിയാനാ? അപ്പോൾ നമ്മുടെ കറിയുടെ ആകുന്നുണ്ട്. പുറത്തടുപ്പ് നന്നിട്ട് വെക്കുന്നു, തറയടുപ്പ്. ഇതല്ലേ കറി റിയാന? ഇതന്നെ ഇരിക്കല്ലേ? ഇതായിരിക്കും ചോറ്. ചോറ് കറിയുണ്ട്, കറിയുടെ നാന്നുണ്ട്. എന്നാ കറി ഒന്നും അറിയില്ലല്ലോ, ഉമ്മ എന്നാലേ അറിയൂ. നോക്കാം. അപ്പോൾ നമ്മുടെ ഉസ്താദിൻ്റെ ഫുഡെല്ലാം ആയിട്ടുണ്ട്, അടുപ്പ് കാര്യമായിട്ടുണ്ട്. ഇത് നമ്മൾ പുതിയ വീടിൻ്റെ പുറത്ത് സെറ്റാക്കിയ അടുപ്പാണ് കേട്ടാ കയ്യുമ്മ. അന്നേരം കയ്യുമ്മാനെ തൽക്കാലം ഇപ്പം കാണിക്കുന്നില്ല, കയ്യുമ്മാനെ കാണിക്കണ്ടെന്നാണ് പറഞ്ഞത്. കയ്യുമ്മ ചോറിടുന്നുണ്ട്. ഒരു തട്ടിയില്ലേ ചോറുണ്ടാവും?
ആ ഓർക്ക് അത്രയേ വേണ്ടു.
അതെയാ?
എന്തൊപ്പം കൊടുത്താൽ പറയൂ.
ഏ പാത്രമെല്ലാം മാറ്റാനായനല്ല, പൊട്ടിപ്പോയനല്ല. ഒന്നാണ് കറി പരിപ്പറിയാ?
ഇറച്ചിക്കറി.
ഇറച്ചിക്കറി ഉണ്ടോ? ഓ, ഇതാണ് തൈമന്ന് വേകുന്നുണ്ടായത് ഇറച്ചിക്കറി. എല്ലാരും ഇറച്ചിക്കറി ആയിരിക്കൂലേ കൊടുക്കുക ഉസ്താദിൻ്റെ ഇതിന്റെ സമയത്ത്?
അതിന് നമ്മൾ നമ്മൾ ഇന്നലെ കൊടുക്കുന്നുള്ളൂന്നറിയോ?
ആ അന്നേരം എല്ലാരും ഇറച്ചിക്കറി കൊടുത്തിട്ട് ഉസ്താദിനെ എപ്പം ഇറച്ചിക്കറി ആയിരിക്കും.
എല്ലാവരും ഇറച്ചിക്കറി കൊടുക്കും.
മീൻകറി ഒന്നും കൊടുക്കില്ല.
ആ കൊടുക്കും.
ആ
ഒരു ദിവസം മീൻ കറി കൊടുക്കും.
പരിപ്പറി മതിയാ? ഒരു ഉസ്താദേ ഉള്ളൂ.
ഇത്രേ പോരാ.
വെറുതെ അല്ല, പണ്ട് ഉസ്താദായ മതിയേനെ. ഫുള്ള് ഇതെന്നാണ് അച്ചാറ്?
അച്ചാറ് നെല്ലിക്ക.
എന്താ അച്ചാറാ ഇത്? നെല്ലിക്ക വറവിടുന്നുണ്ട് ഉസ്താദിന്.
ഓ, ഇതിന് ചെറിയ പാത്രം മതിയല്ല ഒരു സ്ഥലമാണെങ്കിൽ, ഇത്രയൊന്നും വേണ്ടല്ലോ. അതിൻ്റെ ഒപ്പം തന്നെ വെക്കുന്നത് ഇത് പപ്പടം.
ആ, ഇതെല്ലാം പപ്പടം ഇത് ഇതിൽ
പപ്പടം പപ്പടം പോയല്ല. പപ്പടത്തിന് നടുക്കൊരു ഓട്ടയപ്പേന്
പാത്രം വേണ്ടേ? ആക്കിയതല്ലേ.
ഓട്ടയാക്കിട്ട് പൊന്തിട്ടൊന്നുമില്ലല്ലോ.
പൊന്താണ്ടിക്കാനല്ലേ കുട്ടിയാക്കുന്നു.
പൊണ്ടാണ്ടിരിക്കാനാ ഓട്ടയാക്കിന്. ആ അങ്ങനെയാ. അച്ചാറ് അണക്കൊണ്ട് പോയ അച്ചാറാക്കിയാ? അണക്കൊണ്ട് പോകാനാക്കി വെച്ചോ? ഏ അനക്കൊണ്ട് പോകാൻ ഇത് നമ്മളെ മറ്റേ അച്ചാർ മതിയാ? ആയാ എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് തട്ടല്ലായിട്ടു. അഞ്ചാമത്തെ തട്ടിലെന്നാ? നാല് തട്ടല്ല, ആ നാല് തട്ടേ ഉള്ളൂ.
ആ,
നാലേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ വിചാരിച്ച അഞ്ച്.
സാധനം ആറണം.
ആ ആയാ ശരി ശരിയായാ. ഓ അത്രയേ ഉള്ളൂ. അന്നേരം ഉസ്താദിന്റെ ഫുഡ് നമ്മൾ കൊണ്ടു കൊടുക്കുന്ന. റിയാനെവിടെ ഫുഡ് കൊണ്ടു കൊടുത്ത മറ്റേ മണക്ക് ചോറ് വേണം, വിശക്കുന്നു. റിയാനാ ബാ, ഇന്നാ ഉസ്താദിന്റെ ഫുഡ് വാ കൊണ്ടുകൊടുക്കാലാ. എന്നാ ഇതാ എടുത്തിന്നാ. സഞ്ചിയിലൊന്നും ഇടണ്ട, ഇങ്ങനെ മറയൊന്നും ചെയ്യില്ല. റിയാൻ പിടിക്കൂ. കവറിലുണ്ടാ? കവറുണ്ടാ?
കാറ്.
അങ്ങനെ മതി. ഏ വാ കൊണ്ടുകൊടുക്ക. നമ്മൾ പോകുമ്പോക്ക് കട പോകുമ്പോക്ക് കട തുറന്നിട്ടുണ്ടാവാ.
ആ,
നല്ല പൂവ് പീടിയ. ഏ നോക്ക, മറിഞ്ഞു അല്ലേ? എങ്ങനെയല്ല പിടിക്കുന്നേ താത്ത്?
ഇങ്ങനെ പിടിക്കാൻ പറ്റി പൊള്ളുന്നു.
എന്നാ ഞാൻ പിടിക്കണ്ട, വേണ്ട വേണ്ട. ഇവ ഇങ്ങനെ പിടിച്ചാ പോലെ. വാ നടക്ക. അപ്പൊക്ക് ഞാനും റിഹാനും കൂടി ഉസ്താദിന്റെ ഫുഡ് കൊണ്ടു കൊടുക്കട്ടെ. ആ എന്നാ കവർ വേണ്ട. ഇല്ല ഇല്ല ഇല്ല, ഞാനാ പിടിച്ചിനെ, ഞാനാ പിടിച്ചിനെ. ആ വേണ്ട വേണ്ട, ഇല്ലില്ല. റിയാനെ നിന്റെ സ്വിമ്മിംഗ് പൂളല്ലേ ഇത്? നിങ്ങളെ ഇത് സ്വിമ്മിംഗ് പൂളേനു?
ആ,
ഇതെന്നാ ഇത് കാർപ്പറ്റെല്ലാം കൊടുത്തു ഇതിൻ്റെ അടുത്തെ എടുത്തിട്ട് പോയാ എല്ലാം കഴിഞ്ഞാ?
അതെടുത്തോണ്ട് പോയി. ആ ആ
വാ, ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം. ആ
എവിടെ കിട്ടാ?
ആടാ പള്ളിൻ്റെ ഉള്ളിൽ ഇവിടെ വെച്ചാൽ തന്നെ ഉള്ളിൽ ഉള്ളിൽ കൊണ്ടുവച്ചാ ചാടല്ലേ, ആ ലോക്ക് തുറക്കല്ലേ.
ഇടിയാ.
ആ അവിടെ വെച്ചേ, താഴെ വെച്ചേ, താത്ത നിർത്തോളൂ, അവിടെ വെച്ചേ. അപ്പോൾ ഉസ്താദിൻ്റെ ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഉസ്താദ് അവിടെ നടക്കും, അത് നിർത്തോളൂ. വാപ്പാ. അപ്പോൾ ഞാനും റിയാനും ഇനി വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് ഞമ്മളും ചോറ് തിന്നണം. ഇതാ പൂച്ച അറിയാനേ, കണ്ട പൂച്ച.
അവിടെ ഒരു കുണ്ടുണ്ട്.
കുണ്ടെന്താ? അതാ കുണ്ടാടെയാണ്.
ആ കിണറില്ലേ?
അപ്പോൾ ഞാനും റിയാനും കൂടി നേരെ പുരക്കേക്ക് പോയെന്ന്. ചോറുന്നാ നീ? ഇല്ല, ഞാനും റിയാനും പോയിട്ട് ചോറ് തിന്നേനി.
ഇല്ല.
ഓക്കെ, ഉസ്താദിന് ചോറ് കൊടുത്ത് നേരെ അടുത്ത നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. റിയാനെ ബൈ ബൈ പറയൂ.
Bye bye.